സ്നേഹിതരെ, സുഹൃത്തുക്കളെ, സർദാർ നാട്ടുകാരെ, അതായത് മലയാളത്തിലെ ഒരു നടൻ എന്നെ വിളിച്ച് ഒരു സിനിമയുടെ റിവ്യൂ പറഞ്ഞതിന് ഏതൊക്കെയോ ഭാഷയിൽ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞു.
സഹൃദാവായ നാട്ടുകാരെ. അതെ.
അതെ, അന്ന് അതൊരു വൻ വിവാദമായിരുന്നു. അതിനുശേഷം ഇന്ന് ഏകദേശം അതേപോലത്തെ ഒരു സിറ്റുവേഷൻ റീക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
യെസ്, നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടനാണ് അനുഭവിച്ചുള്ളത്.
അതെ, നമ്മളെ ഉണ്ണി വ്ളോഗ്സിനെ വിളിച്ചിട്ട് ഒരു പ്രമുഖ ഡയറക്ടർ അല്ലേ, ഉണ്ണി മുകുന്ദൻ ഗുജറാത്തിയിലും ഹിന്ദിയിലും പറഞ്ഞ തെറിയേക്കാൾ വളരെ മോശപ്പെട്ട തെറികൾ മലയാളത്തിൽ വളരെ കൂതറയായി ലോക്കലായിട്ട് വിളിച്ച് പറഞ്ഞ, മലയാളത്തിൽ മാത്രം വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് ഈ മഹാനായ ഡയറക്ടർ അല്ലേ.
മലയാളത്തിൽ മാത്രം. അതെ.
അപ്പോൾ നമുക്ക് ഉണ്ണിയേട്ടൻ എന്താ പറയുന്നത്, ആദ്യം ഉണ്ണി വ്ളോഗ്സ് എന്താ പറയുന്നത് നോക്കാം.
ഹലോ, ഹായ്, നമസ്കാരം. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്ത രാസ്ത എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ ഇല്ലേ, അതായിരുന്നു അത്രേ എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ റിവ്യൂ. ഞാനിപ്പോൾ കാണുന്ന ഈ ഒരു ആരോഗ്യാവസ്ഥയില്ലേ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഞാനിനി പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു ആരോഗ്യാവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എന്നെ ഇടിച്ച് പരത്തും. അത് കഴിയുമ്പോൾ എനിക്കെതിരെ കോടതിയിൽ കേസൊക്കെ കൊടുക്കും. അങ്ങനെ എന്നെ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊല്ലും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പറച്ചിലൊക്കെ ആയിട്ട് ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചു. സംവിധായകനാണ്, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവാണ്, വധഭീഷണിയാണ്. ഇന്നലെ അല്ല, ഇതിനു മുമ്പും എനിക്ക് ഈ പറയുന്ന ഫോൺ കോൾ പരിപാടികളൊക്കെ വന്നിട്ടുണ്ട്. ഒരു പ്രമുഖ നടൻ്റെ വിളി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിളിയിലും അദ്ദേഹം കൊല്ലും എന്നൊന്നുമല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് you are messing with the wrong person എന്നൊക്കെ കുറച്ചൊരു മാസ് ഡയലോഗ് രീതിയിലൊക്കെയാണ് പറഞ്ഞു പോയത്. ഇത് ഡയറക്റ്റ്ലി നിന്നെ ഞാൻ ഇടിച്ച് പരത്തും, നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെയുള്ളതാണ്.
ഒരു വ്യക്തിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനകത്ത് നിന്നിട്ട് ആ വ്യക്തി കണ്ട ഒരു സിനിമയെക്കുറിച്ച് വളരെ മാന്യമായ രീതിയിൽ ഒരു ഒപ്പീനിയൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ദഹിക്കില്ല എന്നുണ്ടെങ്കിൽ അല്ലേ, അതിനി അസഹിഷ്ണുത.
സഹിഷ്ണുത.
അതായത് ഇവരുടെ വിചാരം ഞാൻ ചെയ്തു വെച്ച പ്രൊഡക്റ്റ്, എൻ്റെ പ്രൊഡക്റ്റാണ് ഏറ്റവും വലുത്, അതിനപ്പുറം എന്തില്ല വേറൊരു.
വേറൊരു പ്രൊഡക്റ്റ് ഇല്ല.
അതെ, അതാണ്.
മാത്രമല്ല അതിനെ നിങ്ങളെല്ലാവരും പൊക്കി പറഞ്ഞ് ഇങ്ങനെ പൂജിച്ചിങ്ങനെ പറയാം.
അതെ, ഞാൻ വളരെ മികവാർന്ന ഒരു സിനിമ ചെയ്ത ഒരു ഡയറക്ടറാണ്,
എൻ്റെ മുൻകാലങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടില്ലേ എന്നുള്ള ചോദ്യമൊക്കെ ചോദിച്ച് ചിലർക്ക് ചിലപ്പോ ഡൈജസ്റ്റ് ആവാത്ത സിറ്റുവേഷൻസ് വരാം. ഓക്കെ, ഡയറക്ടർ ആണെങ്കിലും സിനിമാ നടനാണെന്നുണ്ടെങ്കിലും അവർ ചെയ്തു വെച്ചൊരു വർക്കിനെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അതിലെന്തെങ്കിലും ഒരു ഫീലിംഗ് വരാം. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല.
അതെ, ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല.
അപ്പം അങ്ങനത്തെ സിറ്റുവേഷനിൽ ചിലപ്പോൾ ചിലർ വൈകാരികമായിട്ട് റിയാക്ട് ചെയ്യും. പക്ഷെ തെറി വിളിച്ച് തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് അതൊക്കെ എന്താ അറിയോ, അത് അവനാൻ്റെ തന്നെ ക്ലാസ് കാണിക്കുകയാണ് അല്ലേ. കാരണം ഉണ്ണി വ്ളോഗ്സിൻ്റെ ചാനലിൽ വരുന്ന മൂവി റിവ്യൂ നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ഞാൻ എപ്പോഴും നോക്കുമ്പോൾ ഒരു കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം എന്ന് പറഞ്ഞ ലെവലിൽ നിന്നിട്ട് മൂവി റിവ്യൂവേഴ്സിൻ്റെ ഇടയിൽ നിന്ന് കറക്റ്റ് കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം ആ ലൈന് പിടിച്ച് മൂവി റിവ്യൂ ചെയ്യുന്ന ഒരാളാണ് Unni Vlogs.
അതെ.
Okay, അപ്പം അങ്ങനെയുള്ളപ്പോൾ ഈ പറഞ്ഞ പെർട്ടിക്കുലർ മൂവിയുടെ ഉണ്ണിയുടെ റിവ്യൂ ഞാൻ കണ്ടതാണ്. കണ്ടതിന് ശേഷം എനിക്കതിൽ പ്രത്യേകിച്ച് ഒരാളെ വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അച്ഛനെയും അമ്മേനെയും തെറി വിളിക്കാൻ രീതിയിലുള്ള ഒരു എലമെൻ്റ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
മാത്രല്ല ഉണ്ണി വ്ളോഗ്സിന് ഇപ്പോൾ കുറച്ച് മോശപ്പെട്ട സിനിമേനെ കുറിച്ചാണെങ്കിലും പറയുമ്പോൾ പറ്റ അങ്ങനെ താഴ്ത്തി കെട്ടിയൊന്നും പറയാറില്ല.
അതിലെ പോസിറ്റീവും നെഗറ്റീവും എന്നൊക്കെ എടുത്താൽ ഞങ്ങളൊക്കെ ഞങ്ങളാണ് ഈ സിനിമ കണ്ടിട്ട് റിവ്യൂ ഇട്ടേന്നുണ്ടെങ്കിൽ ഇവൻ വീട്ടിലേക്ക് അന്വേഷിച്ച് വരുമോ?
അതെ.
ആ വരവാണെന്നുണ്ടെങ്കിൽ വിവരം അറിഞ്ഞിന്ന് അത് വേറെ കാര്യം.
അതെ. പിന്നെ
ഒരുത്തനെ ഞങ്ങൾ വെറുതെ വിട്ട് ഞാൻ, അത് വേറെ കേസ്. ഇനി ഏതൊരുത്തൻ വന്നാലും മണി പവർ ആണെങ്കിലും മസിൽ പവർ ആണെങ്കിലും വരുന്നോണ്ട് വെച്ച് കാണും, അത് വേറെ സീന്.
അതൊരു വീക്ക് പോയിന്റായി മാത്രം കാണരുത്.
അതെ, അതിങ്ങനെ എല്ലാവരുടെ അടുത്തും കൊടുത്ത് ഇളക്കാൻ നിൽക്കരുത്, മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് ഇനി
അല്ല, ഉണ്ണി വ്ളോഗ്സിന്റെ കാര്യത്തിൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചില ഇപ്പോൾ നമ്മൾ ഈ പടം കണ്ടില്ല അതുകൊണ്ട് പറയാൻ പറ്റില്ല. ഇയാൾക്ക് കണ്ടപ്പോൾ വളരെ കൂതറ പടമായി തോന്നിയിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കണം പറഞ്ഞിട്ടുണ്ടാവുക.
അതെ അതെ, ഇനിയിപ്പോ ഞങ്ങളാ പടം കണ്ടിട്ട് ചിലപ്പോ നമുക്ക് ഇഷ്ടപ്പെടാം.
ആ അതെ.
അത് ഓരോരുത്തർക്കും ഓരോ പോലെയല്ലേ. ഇപ്പൊ ഞങ്ങൾക്ക് കണ്ടിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാം, ഉണ്ണിക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. അതിപ്പോ നിങ്ങൾ എടുത്തു വെച്ച സാധനം അതെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരുമാതിരി മറ്റേ എന്താ പറയാ, അരഞ്ഞാണം കെട്ടി നിണ്ണാമണി ഇളക്കി നടക്കുന്ന ചെറിയ കുട്ടികളുടെ പിടിവാശി പോലെയാണല്ലേ.
അതെ.
അതൊക്കെ വീട്ടിൽ വെച്ചാൽ മതി.
അതിന് നിങ്ങളെ ഞാൻ നുള്ളും മാന്തും പിച്ചെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആമാന്തം പിച്ചും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നെ സംബന്ധിച്ച് അത് ഇച്ചിരി പേടിപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം സാമ്പത്തികമായി നല്ല നിലയിലുള്ള നല്ല കോണ്ടാക്ട്സ് ഒക്കെയുള്ള ഒരു സിനിമാക്കാരൻ ഇത് പറയുമ്പോൾ നമ്മളത് അങ്ങനെ വെറുതെ വിട്ടുകളയേണ്ട കാര്യമൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് എൻ്റെ ആരോഗ്യത്തെക്കുറിച്ചെങ്കിലും ഞാൻ കൺസേൺഡ് ആവണ്ടേ. പിന്നെ ഞാൻ താമസിക്കുന്ന എൻ്റെ അമ്മയും അനിയത്തിമാരും ഒക്കെ ഉള്ളൊരു വീട്ടിലാണ്. അപ്പോൾ ഇന്നലെ രാത്രി മുഴുവൻ നിൻ്റെ അഡ്രസ്സ് പറയടാ, അഡ്രസ്സ് പറയടാ എന്നുള്ളതായിരുന്നു ആ വിളി മുഴുവൻ. എനിക്കിതങ്ങനെ പബ്ലിഷ് ചെയ്യണമെന്നൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല. അങ്ങനെ പബ്ലിഷ് ചെയ്യാനാണെങ്കിൽ ഞാൻ ഒരുപാട് വീഡിയോസ് പബ്ലിഷ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇത് എനിക്ക് കുറച്ച് ക്രിട്ടിക്കൽ സാധനമായിട്ടാണ് ഫീൽ ചെയ്തത്. ആൻഡ് അത് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ അൺഎഡിറ്റഡ് വേർഷനാണ് ഇടുന്നത്. ഈ അപ്ലോഡ് ചെയ്യണ്ടെന്ന് മനസ്സിങ്ങനെ പറയുമ്പോഴും നീ ഇത് അപ്ലോഡ് ചെയ്യടാ എന്ന് എന്നോട് പറയാൻ കാണിച്ചൊരു ധാർഷ്ട്യമുണ്ട്, ഒരു ദേഷ്യമുണ്ട്. പിന്നെ ഞാൻ നമുക്ക് നാളെ കമ്മീഷണർ ഓഫീസിൽ കാണാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ നോക്കിയപ്പോൾ നീ കമ്മീഷണർ അടുത്തോ എവിടെ വേണമെങ്കിലും പൊക്കോ, എനിക്ക് ജീവപര്യന്തം കിട്ടിയാലും ഞാനിനി അകത്തായാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഫോൺ കോൾ സംഭാഷണം തുടർന്നത്.
എന്താണ് അതായത് തീരെ ക്രിറ്റിസിസം ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റ, അതായത് ചിലപ്പോൾ എന്താണെന്ന് അറിയാം, 100 പേര് അഭിപ്രായം പറയുമ്പോൾ 99 പേരും നല്ലത് പറഞ്ഞിട്ടുണ്ടാവും. ഒരാൾ ക്രിട്ടിസൈസ് ചെയ്തപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ ചിലപ്പോൾ ഈ വ്യക്തി വന്ന് നിൽക്കാൻ കാരണം പ്രീവിയസ് വർക്കുകളിൽ കിട്ടിയൊരു അപ്രിസിയേഷനും കൂടി ആവാം.
അത് ഉൾക്കൊള്ളാൻ പറ്റില്ല.
അപ്പം ഞാൻ എന്തോ വലിയ സംഭവമായി എന്നുള്ള തോന്നൽ കൊണ്ട് എന്നെ ഇനി ആരും എന്ത് ചെയ്യരുത്.
എന്നെ കുറിച്ചൊക്കെ എന്നുള്ളൊരു ഇതാണോ?
അതെ, എന്നെ കുറിച്ചോ, ഞാൻ വെക്കുന്ന ഫ്രെയിമുകളെ കുറിച്ചോ, എന്റെ ഡിറക്ഷനെ കുറിച്ചോ?
അതെ, ഞാൻ സിനിമയിൽ ആരാ, എൻ്റെ മുൻകാല പടങ്ങൾ എങ്ങനെ?
അതെ
അല്ല, ഇവരുടെ ഇടയിലൊക്കെ ഒരു കോമൺ കാര്യമുണ്ട്. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് അഡ്രസ്സും തപ്പി പോണൊരു ഇതുണ്ട്.
അതെ.
എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് തോന്നുന്നത്. ഇവരൊക്കെ പോസ്റ്റ്മാൻമാരെന്തോ പരിപാടി പോലെയാണ്.
പിന്നെ എനിക്കതിൽ 3 കാര്യങ്ങൾ കൊണ്ടാണ് ഇതെനിക്ക് വിടാൻ പറ്റാത്തത്. ഒന്ന്, വധഭീഷണി, നമ്മുടെ ജീവനാരോഗ്യം, എനിക്കതിൽ പേടിയുണ്ട്. 2, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. മാതൃത്വത്തെക്കുറിച്ച് പറയുന്നൊരു സിനിമയൊക്കെ എടുത്ത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരാൾ എൻ്റെ അമ്മയെ അധിക്ഷേപിച്ചിട്ട്, നമ്മളെ അധിക്ഷേപിച്ച് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊരു വെളിവില്ലാത്ത ആൾക്കാരിടുന്നതാണ്. അതിനെ നമ്മൾ ആ പുച്ഛത്തോടു കൂടി മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ അത് ഒരു പ്രാവശ്യം വിളിച്ച് അത് പറഞ്ഞു, രണ്ടാമതും വിളിച്ചു, വീണ്ടും പറഞ്ഞു. ഈ വിളിക്കുന്നത് മുഴുവൻ തള്ളയ്ക്ക് വിളി മാത്രമാണ്. അങ്ങനെ ഒരാൾ ചലച്ചിത്ര അക്കാദമിയുടെ ഇന്ന് അവാർഡ് വാങ്ങിച്ചിരിക്കുക എന്ന് പറയുന്നത് എനിക്കത് യോജിക്കാൻ പറ്റില്ല. 3, അയാൾ വിളിച്ച തെറികൾ അത് ജാതീയമായി അധിക്ഷേപിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. അതങ്ങനെ വിളിച്ച് ശീലിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ 3 കാര്യങ്ങൾ കൊണ്ട് ഞാനിത് കംപ്ലൈൻ്റ് ആക്കുകയാണ് ആൻഡ് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്.
ബൈ the way, ഉണ്ണി എനിക്കിതിൻ്റെ കംപ്ലീറ്റ് ക്ലിപ്പ് ഇന്നലെ തന്നെ അയച്ചു തന്ന് നിയമപരമായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ കാര്യത്തിലൊക്കെ ഡിസ്കസ് ഒക്കെ ചെയ്ത് അങ്ങനെ ഉണ്ണി പോയി കേസൊക്കെ കൊടുത്ത്. ഞാൻ ഇന്നലെ അറിഞ്ഞ കേസാണ്. പിന്നെ ഉണ്ണിയായിട്ടിത് പുറത്ത് വിടുക അല്ലെങ്കിൽ ഉണ്ണി ആണ് അതിൻ്റെ ശരി എന്നുള്ളത് അങ്ങനെ തന്നെയാണ്.
അതാണല്ലോ എൻ്റെ ശരി.
ഉണ്ണി ഓക്കെ, ഞാൻ എന്താണെങ്കിലും എൻ്റെ പെർസ്പെക്റ്റീവ്സ് വെച്ച് സംസാരിച്ച് ഇത് പുറത്ത് പറയും എന്നുള്ള രീതിയിൽ കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഉണ്ണി അത് റിവീൽ ചെയ്യുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അങ്ങനെയാണ് ഉണ്ണി ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോട്ടെ. എന്താണെങ്കിലും കേസിൻ്റെ ഭാഗങ്ങൾ, നെഗോസിയേഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അതൊക്കെ നാളെ സംസാരിക്കാൻ പറ്റുള്ളൂ. നാളെ അവർ മേ ബി ഉണ്ണി അപ്ഡേറ്റ് ചെയ്യുമായിരിക്കും. എന്താണെങ്കിലും ഇത്രത്തോളം സ്വയം നാറാൻ നിൽക്കുന്ന സിനിമാക്കാരോടാണ് പറയാനുള്ളത്, ക്രിറ്റിസിസം നിങ്ങൾക്ക് താങ്ങുന്നില്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പരിപാടി നിർത്തി പോവുക. ഓക്കെ.
പിന്നെ എന്ന് പറയാ, ഉണ്ണി പറഞ്ഞ പോലെ തന്നെ അമ്മയെ വളരെ ഭയങ്കരമായി സ്നേഹിക്കുന്ന ഈ ഒരു സുഹൃത്ത്.
അതെ, മാതൃത്വത്തിനെ കുറിച്ച് സിനിമ എടുത്ത ഒരാള് ആ സിനിമയിൽ മാതൃത്വം എന്താന്നും മാതാവ് അതെ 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 തെറിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും വിളിക്കും, പച്ചയ്ക്ക് വിളിക്കും.
അല്ല, അത് ഇയാളെ സംസാരത്തിൽ കേൾക്കാണ്ട് ഇയാളെ മാതൃസ്നേഹത്തിനെ കുറിച്ചിട്ടുള്ളത്.
പക്ഷെ വിളിക്കേണ്ട സ്ഥലങ്ങളിൽ സമയങ്ങളിൽ ആവശ്യമുള്ള അളവിനനുസരിച്ചിട്ടൊക്കെയാണ് വിളിക്കാറ്. അല്ലാതെ അനാവശ്യമായിട്ടൊക്കെ ഏതെങ്കിലും ഒരാൾ ഇപ്പൊ നമ്മളെ ഇങ്ങോട്ടൊരാൾ തെറി വിളിച്ചാൽ ഞാൻ വിടല്ലേ, ഞാൻ പച്ചത്തെറി വിളിക്കാറുണ്ട്. എൻ്റെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് നോക്കിയാറ്. അല്ലാത്ത പക്ഷം ഒരുമാതിരി മറ്റേ ഷോ ആണ്.
അതും ഇപ്പൊ നമ്മൾ വിളിക്കണാണെങ്കിലും നല്ലതാണെന്നൊന്നും പറയണില്ല. തെറി വിളിക്കണത് എങ്ങനെയായാലും മോശം തന്നെയാണ്. പക്ഷെ വിളിക്കേണ്ട സാഹചര്യത്തിൽ നമ്മൾ മനുഷ്യരാണ്, വിളിക്കും.
വിളിക്കേണ്ട സാഹചര്യത്തിൽ വിളിക്കേണ്ട അളവിൽ വിളിക്കേണ്ട ഡോസിൽ വിളിച്ചാൽ മതി. അല്ലാതെ 24 മണിക്കൂർ തെറിച്ചുകൊണ്ടിരിക്കണോ?
മാത്രല്ല അപ്പുറത്തിരിക്കുന്ന ആൾ അതിന് അർഹനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ വിളിക്കുള്ളൂ.
അല്ലാതെ വെറുതെ ഒരു മൂവി റിവ്യൂ ഇട്ട് ഒരു സൈഡിൽ കൂടി പോണ ഉണ്ണീനെ വിളിച്ചിട്ട് അയാളുടെ അമ്മേനെ അച്ഛനെയും വിളിക്കാന്ന് പറഞ്ഞാൽ നാണോ മാനമുണ്ടോ ചെങ്ങായി? ലേശെങ്കിലും അല്ലേ?
അതെ, അതിന് കുറച്ച് നല്ല പാടെടുത്തിട്ട് തെളിയിക്ക്.
അതെ, അല്ല എടുത്ത് തെളിയിച്ച ആളാണ്.
ബട്ട് സ്റ്റിൽ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് എന്ത് ചെയ്യും?
അതെ,
നല്ല വിഷയം. ഇപ്പൊ ഉണ്ണി വെച്ച തെറി നമ്മൾ വെക്കണോ?
പ്രാവശ്യം വെച്ചതാണ്, കുഴപ്പമില്ല, എന്നാലും കിടക്കട്ടെ നമ്മൾ.
ഉണ്ണി എന്തായാലും വെച്ചതാണ്, ചെറിയൊരു ഭാഗം വെക്കാം. കാരണം എനിക്കിപ്പോ എന്താ പറയുക, എനിക്ക് ഈ ഇവന്റെ തെറികൾ കേട്ടാ ഇപ്പൊ ഞാൻ തെറിച്ചു പോകും. അതാണ് എന്റെ വിഷയം. എനിക്കാണ് പ്രശ്നമുണ്ട്.
നിനക്ക് ധൈര്യം പറ. നീ അതിന്റെ അകത്ത് കയറിയിട്ട് വലിയ സിനിമന്റെ വലിയ കൊണാണ്ടറൊക്കെ മൈതാന്ന് പറഞ്ഞിട്ടല്ലേ പറഞ്ഞ. നീ വിചാരിക്കുന്നുണ്ടാ ഞാൻ എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരുത്തൻ വന്നിട്ട് നിന്നെ ഇട്ടിട്ട് ഒരു പണി പണിതാൽ എന്താ സംഭവിക്കാൻ നിനക്കറിയോ?
ഞാൻ സിനിമയുടെ ഒന്നുമല്ല. ഉം. ഉം.
എന്ത് സംഭവിക്കും? ആൾക്കാർ പറയും ആ പോയി മലയാളി മോൻ അങ്ങനെ കിട്ടണതേ പറയും.
ആ
എനിക്ക് എഴുതി വെച്ചിട്ട് നിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞാൽ വിടില്ല മൈരേ, കേട്ടാ?
ശരി ശരി.
ആ അത് എഴുതി വെച്ചിട്ടോ. നിനക്ക് നീ ഒറ്റ തന്തക്കുള്ളതാണ് നിന്റെ അഡ്രസ് പറയാം, അത്രേ ഉള്ളൂ.
ഓ സോറി, നിങ്ങൾക്ക് അഡ്രസ്സ് തന്നത് പ്രൂവ് ചെയ്യേണ്ട ഗതികേട് എനിക്കില്ല.
ആ അവിടെ ഗതികേടല്ല മൈരെ, പേടിച്ചു പോയി കൊലയാടി മോനെ, വീട്ടിൽ നിന്ന് ചാവയെ മൈരെ പറയണ മൈരെ കുണ്ടച്ചു മോനെ, നിനക്ക് ധൈര്യം പറയണ മൈരെ.
ഓ ഓ ഓ ഓ
നീ റെക്കോർഡ് ചെയ്തിട്ട് വിടറ മൈരെ.
നിങ്ങൾ ആ
നീ വീട്ടിൽ നിൽക്കുന്ന കാര്യം നീ തന്നെ റെക്കോർഡ് ചെയ്തിട്ട് വിട്.
ശരി, ആയിക്കോട്ടെ. അപ്പൊ ശരി എന്നാ, ഇന്നത്തേക്കുള്ള കഴിഞ്ഞില്ലേ?
നിന്നെ വിടില്ല, നിന്നെ വിടില്ല. നീ ആ വീഡിയോ ഇട്ടതില്ലേ, നിന്റെ എത്രയോ നാശത്തിന് വേണ്ടിട്ട് നീ ഇട്ട വീഡിയോ ആണ് അത്, നീ മനസ്സിലായിക്കോ?
ശരി, നമുക്ക് ഇന്നത്തെ അവസാനിപ്പിക്കാം, നമുക്ക് നാളെ ബാക്കി. ഉം ഉം ശരി.
കാരണം നീ കളിച്ചതില്ലേ, എങ്ങനെ ഞാൻ സിനിമയിൽ വന്നു, എങ്ങനെ ഞാൻ സിനിമയിൽ സർവൈവ് അറിയാത്ത ഒരാളോടാണ് എങ്ങനെ ഈ
വിടില്ല വിടില്ല ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഇത്ര ഇഷ്ടമായി എന്നാ വീട്ടിൽ കൊണ്ടുപോയിക്കോ.
അല്ല, ഇനിയിപ്പോ ഡയലോഗ് പറഞ്ഞാൽ ഇയാളെന്താ കൊലത്തെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഞാനിപ്പോ ആലോചിക്കുന്നത്, സിനിമയെ കുറിച്ച് മാന്യമായിട്ടൊരു ഒപ്പീനിയനോ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ താൻ ഒലത്തു. അല്ല എന്താ വിചാരം? ഗുട്ടായി കൊട്ടേഷൻ ഗുണ്ടേ.
ഇനിയിപ്പോ ഇത് പറഞ്ഞു നമ്മളെ അഡ്രസ്സ് വല്ലതും വേണോന്നാവോ? ഒന്ന് വിളിച്ചാ അഡ്രസ്സ് പറഞ്ഞുതരാം, ഒന്ന് നിലത്തി തന്നാ.
നമ്മളെ അഡ്രസ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതെ, കഴിഞ്ഞ വട്ടം ഒരുത്തൻ വിളിച്ചപ്പോ തന്നെ ഞാൻ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തിട്ട് വന്നില്ല. വേണമെങ്കിൽ വരട്ടോ, വരുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല.
സിനിമയിലെ ഡയലോഗ് പറയണ പോലല്ലോ നടക്കേണ്ട കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ കുറച്ച് പ്രശ്നമാണ്.
നാട്ടിലിറങ്ങി ഗ്രൗണ്ടിലിറങ്ങി കളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ വേറെ സീനാണ്, മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ ഇപ്പൊ ഈ പറഞ്ഞത് ഇതൊക്കെ ഡയലോഗ് തീരുന്ന കാര്യങ്ങളല്ല, അതിലൊന്നും കൂടുതലൊന്നുമില്ല.
ഇത്രയേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞു കുറച്ച് കഴിയുമ്പോൾ വരും രക്ഷിക്കണേ, ഇതൊന്നും ഊരി തരണേ എന്നിട്ട്.
അപ്പോൾ എന്താണെങ്കിലും ഇതിൽ വേറെ കേസ് പറയാം. ഇതിൽ മൊബൈൽ സ്ക്രീനിൽ പലരും വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് ഈ നമ്പർ സേവ് ചെയ്തു, ഇയാളുടെ പേരും ഫോർ അതേഴ്സ് എന്നൊക്കെ കണ്ടത് എന്നുള്ളത്. ബേസിക്കലി ഉണ്ണി റേഡിയോ ജോക്കിയായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. സോ ആ ടൈമിൽ ഈ വിളിച്ച പെർട്ടിക്കുലർ ഡയറക്ടറിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ണി ചെയ്തിട്ടുണ്ട്.
ഇന്റർവ്യൂസ്.
സോ ആ ഡയറക്ടർക്കും ഉണ്ണിയെ അറിയും, അറിയാതിരിക്കൊന്നുമില്ല. ഉണ്ണിക്ക് എന്താണെങ്കിലും ആ ഡയറക്ടറിനെ അറിയാൻ എടുത്ത ഇൻ്റർവ്യൂ ഓർമ്മയുണ്ട്. പക്ഷെ എന്താ പറയുക, ഒരു ഒന്ന് രണ്ട് പടം കണ്ട് ഹിറ്റാകുമ്പോഴത്തേക്കും ഞാൻ ക്രിസ്റ്റഫർ നോളനാണെന്ന് പറഞ്ഞ് ഇറങ്ങി കഴിഞ്ഞാൽ പരിപാടി നടക്കുമോ?
അതേപോലെ പടത്തിന്റെ കൂടെ ഇയാളെ നിലവാരം ഇത്ര ഉയർന്നുണ്ടാവും എന്നുള്ളത് ഉണ്ണി പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
അതെ, അതാണ് the real reality.
അതുകൊണ്ടാവും കോൾ എടുത്തത്.
ഇവര് നമുക്ക് സിനിമകളിലൂടെ ഭയങ്കര താത്വികമായിട്ടും ഭയങ്കര എന്തോ സംഭവമായിട്ടും അങ്ങനെ തന്നെയാണല്ലോ ആ റിയാലിറ്റിയിൽ.
അപ്പൊ പല പ്രമുഖരും അങ്ങനെ തന്നെയാണല്ലോ, സ്ക്രീനിൽ കാണുന്ന പോലെ അല്ലല്ലോ റിയാലിറ്റി.
അതിനെ ഞങ്ങൾക്കും പറയാനുള്ളൂ, ഞങ്ങളിപ്പോ ഈ മൊബൈൽ കാണുന്ന പോലെ ഒന്നുമല്ല, ഞങ്ങള് മഹാ നല്ല മനുഷ്യരാണ്.
റിയാലിറ്റി വളരെ മോശമാണ്.
ഞങ്ങളൊക്കെ ഭയങ്കര നല്ല മനുഷ്യരാട്ടോ. ഞാനുള്ള കാര്യം പറയണേ. തെറിയൊക്കെ ഞാനൊക്കെ തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റ പിടുത്തം വിട്ട് നമ്മളെ കയ്യിൽ നിന്ന് പോകുമ്പോഴൊക്കെ തെറി പറയും. പിന്നെ ഇങ്ങോട്ട് തെറി വിളിച്ചാൽ അങ്ങോട്ട് തെറി വിളിക്കും. അല്ലാത്ത പക്ഷം നമ്മളെ കുറിച്ച് ഇപ്പോൾ നമ്മളോട് തെറി പറഞ്ഞ് വിമർശിച്ചാൽ തിരിച്ചും തെറി പറയാം. അല്ലാത്ത രീതിയിലുള്ള വിമർശനങ്ങളിലൊന്നും അങ്ങനെ തെറിക്കാറൊന്നുമില്ല.
ഓക്കെ, ഇതൊക്കെ
അല്ല, നമ്മളൊരാൾ വിമർശിച്ചു വിചാരിച്ചാൽ അപ്പം തന്നെ അവിടെ പോയി തെറി വിളിക്കുന്ന പരിപാടിയൊന്നുമില്ല.
ഇല്ല. ഇതൊക്കെ വെറും ഷോ ആണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതൊക്കെ എന്താ പറയുക, അല്പന്മാര്, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും പറയാനില്ല.
അത്രേ ഉള്ളൂ.
പിന്നെയൊക്കെ സിനിമ കാണും കേട്ടോ. ഇവരൊക്കെ ഇവരിങ്ങനെയാണ് സ്വഭാവം എന്ന് ചോദിച്ചാൽ നമ്മൾ സിനിമ കാണാതിരിക്കുന്നില്ല. ഇവരെ സിനിമയും നമ്മൾ കാണും. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല, ഇല്ലെങ്കിൽ ഇല്ലാന്നും പറയും.
ഇല്ലെങ്കിൽ ഇതുപോലെ പറയും ചെയ്യും.
അതുകൊണ്ട് ഉണ്ണിയൊക്കെ ഞാൻ പറഞ്ഞ കൺസ്ട്രക്റ്റീവായിട്ട് ക്രിറ്റിസിസം പറയുന്ന ആളുകളെ വിളിച്ചിട്ട് ഇമാതിരി ഡയലോഗ് അടിക്കുന്നതൊക്കെ എന്ത് പറയാനാ. ഇതിനൊക്കെ കോക്കൊക്കെ ആയിട്ടെന്നുണ്ടെങ്കിലോ
കോക്ക് കണ്ടോന്നോ പടം.
എന്തൊന്നാടേ ഇത്.